അങ്ങനെ ഏഹ്, അങ്ങനെ വലിയ കെയറിങ് മീൻസ് വീട്ടിലുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള കെയറിങ് തന്നെയുള്ളൂ. പാർലറിൽ എപ്പോഴെങ്കിലും പോയിട്ട് നല്ലൊരു ഒരു ക്ലീനപ്പ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വീട്ടിൽ തന്നെ ഏഹ്, ഇടയ്ക്ക് പാക്കൊക്കെ ഉണ്ടാക്കി ഫേസിൽ അപ്ലൈ ചെയ്യാറുണ്ട്, അങ്ങനെയൊക്കെ.
അങ്ങനെയൊക്കെ. ഈ കോസ്റ്റ്യൂമൊക്കെ എങ്ങനെയാണ് ഇത് സെലക്ട് ചെയ്യുന്നതിൻ്റെ ഒരു രീതി?
കോസ്റ്റ്യൂം എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന കളേഴ്സാണ് കൂടുതൽ ഇഷ്ടം. വൈറ്റ് എടുക്കാൻ കാരണം ഏഹ്, ഞാൻ വൈറ്റ് അത് അങ്ങനെ എവിടെയും ഇങ്ങനെ യൂസ് ചെയ്തിട്ടില്ല.
ഉം, ഉം.
അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു വൈറ്റ് നിനക്ക് നല്ല ഭംഗിയുണ്ടാവും, ഒന്ന് ഇട്ട് നോക്കാം. അങ്ങനെ അവൾ ഡിസൈൻ ചെയ്ത് തന്ന കോസ്റ്റ്യൂമാണത്.
ഉം.
സാലിമ എൻ്റെ ഒരു ഫ്രണ്ട്, അവൾക്ക് ഇവിടെ പത്തിരിപ്പാലയിൽ ഓൾറെഡി ഷോപ്പുണ്ട്. അപ്പോൾ അവൾ ഡിസൈൻ ചെയ്ത ഡ്രസ്സാണ്. അപ്പോൾ ഈ ഇനാഗ്രേഷൻ ഇടാന്ന് വിചാരിച്ചു.
ഈ ഇനാഗുറേഷനൊക്കെ എങ്ങനെയാണ്? ഒരു കൊളാബായിട്ടാണോ ചെയ്യുന്നത് അല്ലെങ്കിൽ പേയ്മെൻറ്റ്?
ആ, പേയ്മെൻറ്റ് പേയ്മെൻറ്റ്.
പേയ്മെൻ്റ് ആയിട്ട് തന്നെയാണ്. ഇപ്പം ഈ ഇവിടുത്തെ ഷോപ്പിൻ്റെ പ്രത്യേകത എന്താ ജ- ജാസി ഉദ്ഘാടനം ചെയ്യാൻ കാരണം?
പൊതുവെ എനിക്ക് ഇൻസ്റ്റയിൽ ഏറ്റവും കൂടുതൽ വരുന്ന മെസ്സേജ് എന്ന് പറയുന്നത് കമൻസുകളും ചുരിദാറിന് ഇട്ട ആൾക്ക് എവിടുന്നാണ് വാങ്ങിച്ചേ, ഡ്രസ്സിന് ഒരുപാട് ആരാധകരുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇവർ എന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടാവുക.
ആ ആ ആ.
പിന്നെ ജോൻ്റെ ഫ്രണ്ടാണ്, അപ്പോൾ ജോ എൻ്റെ നല്ലൊരു സുഹൃത്താണ്. ആ ഒരു റീസണുണ്ട്. അപ്പോൾ അവരൊക്കെയാണ് ചോദിച്ചത്, ജോനോട് ചോദിച്ചത് ജാസിനെ ഇനാഗ്രേഷൻ വിളിച്ചാൽ ഭംഗിയുണ്ടാവും. അങ്ങനെ ഓക്കെ ഡേറ്റ് കൺഫേം ആക്കി അങ്ങനെ വന്നു.
സോഷ്യൽ മീഡിയയിൽ കൂടുതലും ഈ ബിഗ് ബോസിൽ കയറണം അല്ലെങ്കിൽ ബിഗ് ബോസിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ജാസി എന്ന് പറയുന്ന ഒരാൾ.
ഉം.
അപ്പോൾ ജാസിനെ എന്തുകൊണ്ട് ബിഗ് ബോസ് വിളിക്കുന്നില്ല എന്നുള്ളൊരു സാധനം?
അറിയില്ല, ഞാൻ എന്തായാലും ഇപ്പോൾ ബിഗ് ബോസിൽ പോകാൻ താല്പര്യപ്പെടുന്നുമില്ല.
ഉം.
ആഹ് ഇനിയും ഉണ്ടല്ലോ സീസണുകൾ, നല്ല സീസൺ വരുമ്പോൾ ഇൻഷാ അല്ലാ പോകണം.
ഉം. ജാസിയുടെ ഒരു ഇതിൽ ആരൊക്കെ ഈ പ്രാവശ്യം ബിഗ് ബോസിൽ പോകണമെന്നാണ് താല്പര്യം?
എനിക്ക് രേണു ചേച്ചി പോകണമെന്ന് ആഗ്രഹമുണ്ട്.
അതെന്തുകൊണ്ടാ?
ആഹ് ജയ- ഒരു പാവമാണ്. അപ്പോൾ ഒന്ന് പോയിട്ട് നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു ഇപ്പൊ ഇപ്പൊ വെറുക്കുന്ന ആൾക്കാർ ജെന്യൂനായിട്ട് നിന്ന് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യും എന്നൊരു തോന്നൽ എനിക്കുണ്ട്.
ഉം. ഉം. ഉം, ഉം, ഉം.
പിന്നെ ആഹ് ശാരിക പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് ധ്യാൻ പോകണമെന്ന് ഇപ്പോഴത്തെ ഇത് കണ്ടല്ലോ, ധ്യാൻ ചേട്ടൻ പോയാൽ അടിപൊളിയായിരിക്കും സീസൺ.
ഉം. അതെ അതെ.
കുറെ കോമഡികൾ ഉണ്ടാവും ചിരി ചിരിക്കാനായിട്ട്.
ആ ഹാ. ഉം.
കൂടുതലും ആൾക്കാരെ എന്റർടൈൻ ചെയ്യാൻ കോമഡികൾ വേണം, അത്രയേ ഉള്ളൂ. ഈ തല്ലും പിടിയും അല്ലാണ്ട് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ചിരിക്കുന്ന കോമഡികൾ പറയുന്ന കുറച്ച് ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ആ ഷോ ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് മാറും എന്നുള്ളതാണ്.
ഇപ്പൊ ജ- എല്ലാവരും ഇപ്പോൾ ഇങ്ങനെ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ജാസിയുടെ ആഷിയുടെയും ഒരു കല്യാണം എന്നുള്ളൊരു കാര്യമാണ്.
ഉം ഉം ഉം.
അപ്പോൾ എല്ലാവരും തന്നെ ചോദിക്കുന്നുണ്ടാവും, അപ്പോൾ എന്നായിരിക്കും കല്യാണം ഉണ്ടാവുക?
ഉം. കല്യാണം ഞങ്ങൾ എനിക്ക് കുറച്ച് സുഹൃത്ത് ബ- ബന്ധങ്ങളുണ്ട് സിനിമാ ഫീൽഡിലും മേക്കപ്പ് ആർട്ടിസ്റ്റുകളായിട്ടും അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ അവരൊക്കെ ഡേറ്റ് നോക്കിയിട്ട് നല്ലൊരു ഡേ നോക്കിയിട്ട് ചെയ്യാന്നുള്ള പ്ലാനിൽ നിൽക്കുന്നത്.
ഉം. അത് ഏത് തരം ഇതായിരിക്കും മറ്റേ വെഡ്ഡിങ്?
ഇപ്പൊ എനിക്ക് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു നല്ലൊരു സമയത്ത് നോക്കി ചെയ്യാം എന്നുള്ള പ്ലാനിലാണ്.
ആ ഹാ ഹാ.
കുറച്ച് വലിയ പ്രോസസ്സാണല്ലോ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ടുള്ള സമയത്ത് ചെയ്യാം എന്ന
ജാസി പണ്ടൊക്കെ ഈ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ജാസി ഇടുന്ന കോണ്ടന്റിന്റെ താഴെ കമന്റിനൊക്കെ റിപ്ലൈ കൊടുക്കുമായിരുന്നു. ഇന്ന് എന്തുകൊണ്ടാണ് അത് ഇല്ലാത്തപ്പോൾ?
ചെയ്യാറില്ല. ഞാൻ പൊതുവേ കമൻസുകൾ റിപ്ലൈ കൊടുക്കാറില്ല. എന്നെ ബാഡ് കമൻറ്റ് പറയുന്ന ആൾക്കാരെ കുറേ ആൾക്കാർ വീഡിയോ ചെയ്യാറുണ്ട്. അതൊന്നും ഞാൻ റിപ്ലൈ വീഡിയോ ചെയ്യാറില്ല. എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ലത് സൈലൻ്റ് ആയിട്ട് നിൽക്കുന്നതാണ്. മൗനമാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് എന്നെ സ്ഥിരമായിട്ട് എന്നെ ട്രോളുന്ന ഒരാളുണ്ട്. അയാൾക്കെതിരെ നിയമ നടപടികൾ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തു.
ജാസിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്തായിരിക്കും? ഇത് പറഞ്ഞ പോലെ ഈ നെ-
എനിക്കിന്നെ എൻ്റെ മരിച്ചുപോയ ഉപ്പാനൊക്കെ പറഞ്ഞിട്ട് ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഭയങ്കര പേഴ്സണലി ഭയങ്കര വിഷമമായി, എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി. പിന്നെ അതേപോലെ എന്താ പറയുക, ഈ എൻ്റെ ഉപ്പാനെ ഞാൻ ഖബറിൻ്റെ അവിടെ പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ ഓൾറെഡി ഒരു എന്തോ ലൈവിൽ പറഞ്ഞപ്പോൾ അതിനൊക്കെ എതിരെ ഭയങ്കര വിമർശനങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം. അപ്പോൾ എല്ലാവിധ ആശംസകളും. ജാസിക്ക് ഒരുപാട് വർക്കുകൾ വരട്ടെ.
Thank you, thank you, thank you.
അതുപോലെ തന്നെ.